നമസ്കാരം, global fitness academy യിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ചാപ്റ്ററിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് reasons of disruption of sleep, അതായത് ഉറക്കത്തിനെ തടസ്സപ്പെടുത്തുന്ന, ഒരു വ്യക്തിയുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, ഈ ആധുനിക കാലഘട്ടത്തിൽ എല്ലാം സാമ്പത്തികമായിട്ട് എല്ലാ സൗകര്യങ്ങളുള്ള ഭൂരി നല്ലൊരു ശതമാനം ആളുകൾക്ക് പോലും ഉറക്കത്തിലുള്ള അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ട്. ഈ ഉറക്കം എങ്ങനെ നല്ല രീതിയിൽ റെഡിയാക്കാം, അല്ലെങ്കിൽ ഉറക്കത്തെ അസ്വസ്ഥനാക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാപ്റ്ററിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ടൊരു point stress or anxiety. Stress, tension അല്ലെങ്കിൽ ആകാംക്ഷ. നമ്മുടെ ലൈഫാണ്, ലൈഫിൽ ഒരുപാട് അസ്വസ്ഥതകളും ഒരുപാട് സംഭവ വികാസങ്ങളും എല്ലാ മനുഷ്യർക്കും വരും. അതെന്ത് ചെയ്യുക, വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ആകാംക്ഷ വരുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഉറക്കത്തെ പാറ്റേൺ അത് അസ്വസ്ഥമാകാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഇങ്ങനെ വല്ലാതെ ടെൻഷൻ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിർബന്ധമായിട്ടും നമ്മളെ ഫാമിലി ഡോക്ടറെ കാണേണ്ടതുണ്ട്. മറ്റൊന്നാണ് സ്ക്രീൻ ടൈം. ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി നമ്മുടെ ഉറക്കത്തിന്റെ പാറ്റേൺ ആകെ നഷ്ടപ്പെടുക. സ്ക്രീൻ ടൈം, നമ്മൾ ഒരുപാട് സമയം നമ്മൾ എന്ത് ചെയ്യുക, മൊബൈലിൽ ഇരിക്കുന്നത്. മാത്രമല്ല ഈ സോഷ്യൽ മീഡിയന്റെ പ്രത്യേകത, നമ്മൾ എന്ത് കാണണം എന്നുള്ളത് നമ്മളല്ല തീരുമാനിക്കുന്നത്, അത് സോഷ്യൽ മീഡിയ. നമ്മൾ എന്തെങ്കിലും കണ്ടാൽ അതിൽ ഒന്ന് ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് മാറി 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 അത് വഴുതി വഴുതി പോകും. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച ഉദ്ദേശിച്ച കാര്യം, ഒരു കാര്യം നമ്മൾ തിരയാൻ ഉദ്ദേശിച്ചാൽ നമ്മൾ എത്തിപ്പെടുന്നത് മറ്റൊരു കാര്യത്തിലേക്കായിരിക്കും. കാരണം അതിന്റെ അൽഗോരിതം അങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ സ്ക്രീൻ ടൈം മിക്ക ആളുകളും ഒരുപാട് ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും നാലും മണിക്കൂറൊക്കെ സോഷ്യൽ മീഡിയ ഇരിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനത്തെ ഈ സോഷ്യൽ മീഡിയ കൂടുതൽ സമയം ഇരുന്നാൽ നിങ്ങളെ ഉറക്കത്തിന് ഉറക്കം നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഈ സോഷ്യൽ മീഡിയ കൃത്യമായിട്ടൊരു ഡിസിപ്ലിൻ, അച്ചടക്കം നമ്മൾ പാലിക്കേണ്ടത്. കൃത്യ ഒരു വളരെ കുറച്ച് സമയത്ത് മാത്രം അത് ഉപയോഗിക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ അച്ചടക്കമായ രാവിലെ വൈകുന്നേരം കുറച്ച് വളരെ വളരെ കുറച്ച് സമയത്തിലേക്ക് അത് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറേണ്ടതുണ്ട്. മറ്റൊന്നാണ് ഈ കോഫീൻ, ചായയുടെയും കാപ്പിയുടെയും ഉപയോഗം. നമുക്ക് ഈ നമ്മുടെ ലൈഫിൽ ചായ കാപ്പി ഉപയോഗം രാത്രിയിൽ ഏറ്റവും നല്ലത് ഉപ ഉപേക്ഷിക്കുന്നത് നല്ലത്. രാത്രി കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉറക്കത്തിന്റെ പാറ്റേൺ അത് പ്രയാസപ്പെടുത്താൻ സാധ്യത കൂടുതലാണ്. പിന്നെ അതിൽ ഇറഗുലർ സ്ലീപ്പ് ഷെഡ്യൂൾ. പലരും ചില ആളുകളുണ്ടാവും ഒരു ദിവസം ഒരു ഒരു ദിവസം ഒരു സമയത്ത് ഉറങ്ങും, അടുത്ത ദിവസം വേറെ സമയത്തായിട്ട് ഉറങ്ങേണ്ടത്. ഉറക്കം അങ്ങനെ നമ്മൾ തോന്നിയ സമയത്ത് ഉറങ്ങാൻ പാടില്ല. നമ്മുടെ ശരീരത്തിന് ഒരു കൃത്യമായിട്ടൊരു ബോഡി ക്ലോക്ക് ഉണ്ട്. ആ ക്ലോക്ക് അനുസരിച്ച് എന്നും കൃത്യസമയത്തിന് ഉറങ്ങാൻ കിടക്കുക, അത് കൃത്യസമയത്ത് എഴുന്നേൽക്കണം. ആ രീതിയിലേക്ക് നമ്മളെ ശീലങ്ങൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊന്നാണ് നോയ്സ് പൊല്യൂഷൻ. ടൗണിൽ ഉള്ള ആളുകൾ അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ചില ചില റോഡ് സൈഡിൽ താമസിക്കുന്ന ആളുകളൊക്കെ വാഹനത്തിന്റെ ശബ്ദം കൊണ്ട് വളരെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടായിരിക്കും. അല്ലെങ്കിൽ ട്രാഫിക് ടൗൺ സിറ്റിയിലൊക്കെ താമസിക്കുന്ന ആളുകൾ വാഹനത്തിന്റെ ഹോണടികൾ കൊണ്ട് പല ഉറക്കം അത് അസ്വസ്ഥം സാധ്യത കൂടുതലാണ്. മറ്റൊന്നാണ് ലൈറ്റ് ഇൻ the room. ചില പ്രദേശത്തൊക്കെ എന്ത് ചെയ്യും, നമ്മൾ കിടക്കുന്ന റൂമിലേക്ക് ലൈറ്റ് കൂടുതൽ വരുന്ന സ്ഥലം ഉണ്ടായിരിക്കും. നമ്മൾ വീടൊക്കെ വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, നല്ല എന്ത് ചെയ്യുക, ഒരു ലൈറ്റ് വളരെ കുറച്ചുള്ള ഭാഗത്തേക്ക് വേണം നമ്മൾ ബെഡ്റൂം സെറ്റ് ചെയ്യാൻ. കാരണം മറ്റേ മറ്റു സമയത്ത് എന്ത് ചെയ്യും, കൂടുതൽ ലൈറ്റ് റൂമിലേക്ക് വരാനും നമ്മളെ ഉറക്കത്തെ അസ്വസ്ഥ സാധ്യത കൂടുതലാണ്. മറ്റൊരു പ്രധാന കാരണം പുവർ മാട്രസ്. അതായത് നമ്മുടെ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ഈ ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന്റെ ലൈഫിൽ ഭൂരിപക്ഷം സമയം അവൻ ഉറങ്ങി ഉറങ്ങിയാണ് തീർക്കുന്നത്. ഒരു ലൈഫിൽ പത്തോ അറുപതോ എഴുപതോ വർഷത്തെ അത് നല്ല ശതമാനം അവൻ ഉറങ്ങ ഉറക്കത്തിലാണ്. അപ്പൊ നമ്മൾ സാമ്പത്തികമായി കഴിവുള്ള ആളുകൾ നല്ല ക്വാളിറ്റി ഉള്ള ബെഡുകളും നല്ല ക്വാളിറ്റി ഉള്ള പില്ലോകളും വാങ്ങേണ്ടതുണ്ട്. ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ രണ്ട് മൂന്ന് ലക്ഷം രൂപ വിലയുള്ള ബെഡുകളും പില്ലോസൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ സാമ്പത്തികമായി കഴിയുന്ന ആളുകൾ ഉറക്കാൻ ഉറങ്ങാൻ വേണ്ടിയുള്ള ബെഡ്റൂമുകൾ നല്ല കംഫർട്ടിലായിട്ട് നല്ല രീതിയിൽ നിർമ്മിക്കുക, അതിൽ നല്ല രീതിയിൽ എക്യുപ്മെന്റ്സ് വാങ്ങുന്നത് യാതൊരു തെറ്റും കാണുന്നില്ല. പിന്നെ മറ്റൊന്നാണ് ലൈറ്റ് നൈറ്റ് ഈറ്റിംഗ്. ഇത് വളരെ ഒരു ഒരു കേരളീയന്റെ ഒരു പ്രത്യേക സ്വഭാവം. രാത്രി വൈകിക്കൊണ്ട് ഹെവി ഫുഡ് അടിക്കുക. അതായത് മിക്ക ആൾ അത് പുരുഷന്മാരാണ് കൂടുതൽ കാണുന്നത്. അവർ ഈ റോഡ് സൈഡിലുള്ള പല ഷോപ്പുകളിൽ നിന്ന് രാത്രി അർദ്ധരാത്രിയിലൊക്കെ പോയിട്ട് ഹെവി ഫുഡ് അടിക്കുക, പിന്നെ കിടന്നുറങ്ങുന്ന രീ ആളുകളാണ്. ഇങ്ങനത്തെ ആളുകൾക്ക് ഉറക്കം വളരെ അസ്വസ്ഥം. കാരണം ഈ ഹെവി ഫുഡ് അടിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ശരീരത്തിന് ദഹിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ശരി, രാത്രി ഉറങ്ങാൻ കിടന്നാൽ ശരീരത്തിൻ്റെ എല്ലാ ഓർഗൻസും റെസ്റ്റിങ്ങിലായിരിക്കില്ല. നിങ്ങൾ ആന്തരിക അവയവങ്ങൾ ആമാശയം കൂടുതൽ വർക്ക് ചെയ്യേണ്ടത് കൊണ്ട് നിങ്ങൾ ഉറക്കത്തിന് രാത്രി ഇങ്ങനെ ഹെവി ഫുഡ് അടിച്ചാൽ രാത്രിയിലെ ഉറക്കത്തെ പ്രയാസപ്പെടാൻ സാധ്യത കൂടുതലാണ്. മറ്റൊന്നാണ് ആൽക്കഹോൾ കൺസംപ്ഷൻ. ചില ആളുകളെങ്കിലും നല്ല രീതിയിൽ ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ആളുകൾ, ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകളുണ്ടായിരിക്കാം. ഇങ്ങനത്തെ ആളുകളുടെ ഉറക്കം ഈ ആൽക്കഹോൾ ഉപയോഗിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, അസ്വസ്ഥ സാധ്യത കൂടുതലാണ്. പിന്നെ ഡിപ്രഷൻ, വളരെ ചെറിയൊരു ഒരു നമ്മുടെ നാടുകളിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ശതമാനം ആളുകൾക്ക് ഡിപ്രഷൻ, മാനസിക അസ്വസ്ഥ അനുഭവപ്പെടുന്ന ആളുകളുണ്ട്. ഇങ്ങനത്തെ ആളുകൾക്ക് ഉറക്കം വരില്ല. ഇങ്ങനത്തെ ആളുകൾ നിർബന്ധമായി ഡോക്ടറെ കണ്ട് അതിനുള്ള മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കേണ്ടതാണ്. പിന്നെ ചില ആളുകൾക്ക് ഉണ്ടാവും രാത്രി രണ്ടോ മൂന്നോ തവണ എഴുന്നേറ്റ് മൂത്രം ഒഴിക്കുന്ന ഒരു ദുശീലം. അത് ചെറുപ്പക്കാരാണ് ദുശീലം, പക്ഷെ വയസ്സന്മാരാണ് സമയത്ത് അവർക്ക് അങ്ങനെ പറ്റുള്ളൂ. വയസ്സന്മാരായ സമയത്ത് അവരെ യൂറിൻ ബ്ലാഡറിൽ കൂടുതൽ കപ്പാസിറ്റി കുറയുകയും അവർ കൂടുതൽ രണ്ടോ മൂന്നോ തവണയൊക്കെ രാത്രി മൂത്രമൊഴിക്കേണ്ട അവസ്ഥ വരും. എന്നാൽ ചെറുപ്പക്കാരെ ആളുകൾ ചില ആളുകളുണ്ടായിരിക്കും ഒരു അത് ദുശീല, രാത്രി രണ്ടോ മൂന്നോ തവണ എഴുന്നേൽക്ക് മൂത്രമൊഴിക്കുക, ആ ദുശീലം നിർബന്ധമായിട്ട് ഒഴിവാക്കുക. അത് ഘട്ടം ഘട്ടം നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് അത് അത് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ രാത്രി ആ സമയത്തുള്ള ഈ മൂത്രമൊഴിക്കാൻ എഴുന്നേൽക്കുന്ന ഈ ശീലം നിർബന്ധമായി ലൈഫിൽ നിന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. അത് നിങ്ങളെ ഉറക്കത്തെ പാറ്റേണെ വളരെ പ്രയാസപ്പെടുത്തും. മറ്റൊന്നാണ് ഓവർ തിങ്കിങ്. ചെറിയ ശതമാനം ആളുകൾക്കുണ്ട്. ചില എന്ത് കാര്യങ്ങൾക്ക് കൂടുതലായി എന്ത് ചെയ്ത് കടൽ കടന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഈ ഓവർ തിങ്കിങ് ഓവർ തിങ്കിങ് വന്ന അതിൻ്റെ വരും വരായികളൊക്കെ ചിന്തിച്ച് എന്ത് ചെയ്യും, മനസ്സ് വല്ലാതെ അസ്വസ്ഥപ്പെടുകയും അത് ഉറക്കം നിങ്ങളെ ഉറക്കത്തെ പാറ്റേൺ നശിപ്പിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ചെറിയ ശതമാനം ആളുകൾക്കെങ്കിലും പകലും നല്ല രീതിയിൽ ഉറങ്ങും അവർ. പകൽ പല സമയത്തും കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്. ഈ പകലുറക്കം കഴിയുന്നത് ഉപേക്ഷിക്കണം ഏറ്റവും നല്ലത്. പകൽ ഉറങ്ങുന്നതിന് പകരം ഒരു രണ്ടോ ഒന്നോ രണ്ടോ മിനിറ്റ് വേണമെങ്കിൽ മയങ്ങാം. മയങ്ങാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കസാരയിലൊക്കെ ചാരി എന്ന് പറഞ്ഞാൽ വലിയ തെറ്റില്ല. പക്ഷെ പകൽ പല സമയത്ത് ഡീപ്പായിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ ഡീപ്പായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ രാത്രി ഉറക്കത്തെ അത് ബാധിക്കും. നമ്മുടെ ലൈഫിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉറക്കത്തിനുള്ളത്. ഉറക്കം കൃത്യമായിട്ട് ഉറങ്ങേണ്ടതുണ്ട്. ഒരു ദിവസം ഏഴ് മണിക്കൂറെങ്കിലും നല്ല രീതിയിൽ ഉറങ്ങണം. അതും എല്ലാ എല്ലാ രാത്രി എല്ലാ രാത്രിയും ഒരേ സമയത്ത് കിടന്നുറങ്ങിയില്ല ഒരേ സമയത്ത് എഴുന്നേൽക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് ഉറക്കം നിങ്ങൾ അസ്വസ്ഥനാവുകയാണ്, ഉറക്കം നിങ്ങൾ കിട്ടിയില്ലെങ്കിൽ ശരീരത്തിന് വളരെ ഡാമേജ് വരാനും നിങ്ങളെ വെയിറ്റ് ലോസ് കൂടാനൊക്കെ ഒരുപാട് സാധ്യതകൾ കൂടുതലാണ്. മറ്റൊരു വിഷയമായിക്കൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.